തിരുവനന്തപുരം നാവായിക്കുളം പഞ്ചായത്തിലുണ്ടായ അപ്രതീക്ഷിത അട്ടിമറിയിൽ ഞെട്ടിയിരിക്കുകയാണ് UDF. വൻ ഭൂരിപക്ഷമുണ്ടായിട്ടും വിജയിക്കാൻ കഴിയാത്തതിൽ സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ മറുപടി പറയേണ്ടി വരും. വിപ്പ് ലംഘിച്ചവർക്കെതിരെ അച്ചടക്ക നടപടി ആലോചിക്കുന്നുണ്ടെങ്കിലും ഇരുപക്ഷവും കേൾക്കാനാണ് തീരുമാനം.
24 അംഗങ്ങളുള്ള നാവായിക്കുളം പഞ്ചായത്തിൽ UDFിനുണ്ടായിരുന്നത് വൻ ഭൂരിപക്ഷം. UDF 12 അംഗങ്ങളെ വിജയിപ്പിച്ചപ്പോൾ LDFും BJPയും 6 വീതം സീറ്റിലൊതുങ്ങി. എന്നിട്ടും UDFിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾ പഞ്ചായത്ത് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ തോറ്റു. LDF പിന്തുണയോടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളല്ലാത്ത മറ്റ് 2 കോൺഗ്രസുകാർ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായി. പഞ്ചായത്തിലെ വർക്കലക്കഹാർ വിഭാഗവും MM താഹ വിഭാഗവും തമ്മിലുള്ള ഗ്രൂപ്പ് പോരാണ് പാർട്ടിക്ക് നാണക്കേടായത്. ഗ്രൂപ്പ് പോര് DCC വരെ എത്തിയെങ്കിലും 2.5 വർഷം ടേമെന്ന പരിഹാര ഫോർമുല നേതൃത്വം മുന്നിൽ വെച്ചു. എന്നാൽ ആരാദ്യം പ്രസിഡന്റാകും എന്നതിലായി അടുത്ത അടി. പ്രാദേശിക തലത്തിൽ വിഷയം പരിഹരിക്കാൻ DCC നേതൃത്വം ആവശ്യപ്പെട്ടതാണ് സംസ്ഥാനത്താകെ കോൺഗ്രസിന് നാണക്കേടായ സംഭവത്തിലേക്ക് വഴിതെളിച്ചത്. കോൺഗ്രസിലെ 4 അംഗങ്ങളാണ് വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്തത്. ഇവർക്കെതിരെ അച്ചടക്ക നടപടി ആലോചനയിലാണ്. എന്നാൽ പ്രശ്നം ഗൗരവമായി പഠിച്ച ശേഷം മാത്രമേ നടപടിയാകാവൂ എന്നും ഒരു വിഭാഗത്തിന് അഭിപ്രായമുണ്ട്. പരസ്പരം കൂടിയാലോചന നടത്തുന്നതിൽ ഇരുവിഭാഗത്തിനും പിഴവ് പറ്റിയെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ടുതന്നെ കൂട്ട അച്ചടക്ക നടപടി ഉൾപ്പെടെ ആലോചിക്കുന്നു. വളരെ വേഗത്തിൽ പ്രശ്നം പരിഹരിച്ച് ഭരണം തിരിച്ചുപിടിക്കാനാണ് നേതൃത്വത്തിന്റെ നിർദ്ദേശം. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.